നമസ്കാരം. ഓം ഓം ഓം. ശ്രീമദ് വാൽമീകിരാമായണം അയോദ്ധ്യാകാണ്ഡം ദ്വാധികശതതമ സർഗഃ 102-ാം സർഗത്തിലെ 31 തുടങ്ങി 39 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. തതസ്തേനൈവ മാർഗേണ പ്രത്യുത്തീര്യ സരിത്തടാത് ആരുരോഹ നരവ്യാഘ്രോ രമ്യസാനും മഹീധരം. തതഃ പർണകുടീദ്വാരം ആസാദ്യ ജഗദീപതിഃ പരിജഗ്രാഹ പാണിഭ്യാമുഭൗ ഭരതലക്ഷ്മണൗ. തേഷാം ദുരുദതാം ശബ്ദാത് പ്രതിശബ്ദോ ഭവദ്ഗിരൗ ഭ്രാതൃണാം സഹ വൈദേഹ്യ സിംഹാനാം നർദതാമിവ. മഹാബലാനാം രുദതാം കുർവതാമുദകം പിതുഃ വിജ്ഞായ തുമുലം ശബ്ദം ത്രസ്താ ഭരതസൈനികാഃ. അബ്രുവം ചാപി രാമേണ ഭരതസംഗതോ ധ്രുവം തേഷാമേവ മഹാശബ്ദ ശോചതാം പിതരം മൃതം. അഥ വാഹാൻ പരിത്യജ്യ തം സർവേ അഭിമുഖാസ്വനം അപ്യേകമനസോ ജഗ്നുര്യഥാസ്ഥാനം പ്രധാവിതാഃ. ഹയൈരന്യേ ഗജൈരന്യേ രഥൈരന്യേ സ്വലം കൃതൈഹൈ സുകുമാരാസ്തഥൈവാന്യേ പദ്ഭിരേവ നരായുയുഃ. അചിരപ്രോഷിതം രാമം ചിരവിപ്രോഷിതം യഥാ ദ്രഷ്ടൃകാമോ ജനഃ സർവോ ജഗാമ സഹസാശ്രമം. ഭ്രാതൃണാം ത്വരിതാസ്തേ തു ദ്രഷ്ടുകാമാ സമാഗമം യയുർബഹുവിധൈര്യാനൈ ഖുരേനേമി സമാകുലൈഃ.
ശ്രീരാമൻ അതീവ ദുഃഖത്തോടെ പിതാവിന് വേണ്ടി ഉദകക്രിയ ചെയ്യുകയാണ്. അവർ ഭക്ഷിക്കുന്ന ഭക്ഷണം തന്നെയാണ് അച്ഛനും സമർപ്പിക്കുന്നത്. ഭരതനും ശത്രുഘ്നനും നേരത്തെ പിതാവിന് വേണ്ട കർമ്മങ്ങൾ ചെയ്തതുകൊണ്ട് അവർ അതീവ ഭാഗ്യവാന്മാരാണെന്ന് രാമൻ ദുഃഖിക്കുന്നു. ഓടൽ പിണ്ണാക്കും ലന്തക്കുരുവും ചേർന്ന പിണ്ഡമാണ് രാമൻ സമർപ്പിക്കുന്നത്. അവർ ഭക്ഷിക്കുന്നതും അതേ ഭക്ഷണം തന്നെയാണ്. ഇതാണ് സന്ദർഭം. ശ്ലോകം 31. തതസ്തേനൈവ മാർഗേണ പ്രത്യുത്തീര്യ സരിത്തടാത് ആരുരോഹ നരവ്യാഘ്രോ രമ്യസാനും മഹീധരം. ശ്ലോകം 31-ന്റെ അർത്ഥം, പിന്നെ ഇറങ്ങിയ വഴിക്ക് തന്നെ നദീതടത്തിൽ നിന്ന് നരശ്രേഷ്ഠൻ മനോഹരമായ പർവ്വത താഴ്വരയിലേക്ക് കയറി ചെന്നു. ശ്ലോകം 32. തതഃ പർണകുടീദ്വാരം ആസാദ്യ ജഗദീപതിഃ പരിജഗ്രാഹപാണിഭ്യാം ഉഭൗ ഭരതലക്ഷ്മണൗ. പർണകുടീരത്തിന്റെ വാതിൽക്കലെത്തി ജഗദീപതി ഇരു കൈകളെയും കൊണ്ട് ഭരതലക്ഷ്മണന്മാരെ ചേർത്തു പിടിച്ചു. ശ്ലോകം 33. തേഷാം തു രുദതാം ശബ്ദാത് പ്രതിശബ്ദോ ഭവദ്ഗിരൗ ഭ്രാതൃണാം സഹ വൈദേഹ്യ സിംഹാനാം നർദ്ദതാമിവ. അപ്പോൾ എല്ലാവരും വൈദേഹിയും കൂടി ഉച്ചത്തിൽ കരയുകയും ആ രോദന ശബ്ദം ആ പർവ്വതത്തിൽ സിംഹത്തിന്റെ ഗർജനം പോലെ മാറ്റൊലിക്കൊള്ളുകയും ചെയ്തു. ശ്ലോകം 34. മഹാബലാനാം രുദതാം കുർവതാമുദകം പിതുഃ വിജ്ഞായ തുമുലം ശബ്ദം ത്രസ്താ ഭരതസൈനികാഃ. പിതാവിന് ഉദകക്രിയ ചെയ്യുന്ന മഹാബലന്മാരുടെ രോദനമാണെന്ന് ആ തുമുല ശബ്ദം കേട്ടപ്പോൾ തിരിച്ചറിഞ്ഞ് ഭരതന്റെ സൈനികർ ദുഃഖിതരായി പറയുകയും ചെയ്തു.
ശ്ലോകം 35. അബ്രുവം ചാപി രാമേണ ഭരതസംഗതോ ധ്രുവം തേഷാമേവ മഹച്ഛബ്ദ ശോചതാം പിതരം മൃതം. തീർച്ചയാണ്, ഭരതൻ രാമനെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഈ വലിയ രോദന ശബ്ദം മൃതനായ രാജാവിനെ ഓർത്തുള്ള അവരുടെ കരച്ചിൽ തന്നെയാണ്. ഭരതൻ്റെ സൈനികർ ദുഃഖപൂർവം പറയുന്നതാണിത്. ശ്ലോകം 36. അഥ വാഹാൻ പരിത്യജ്യ തം സർവേ അഭിമുഖാസ്വനം അപ്യൈകമനസോ ജഗ്മുര്യഥാസ്ഥാനം പ്രധാവിതാഃ. അവർ നിന്ന സ്ഥലം വിട്ട് ശബ്ദം വന്ന ദിക്കിന് നേരെ ഏക മനസ്സായി ഓടി. ശ്ലോകം 37. ഹയൈരന്യൈ ഗജൈരന്യൈ രഥൈരന്യേ സ്ഥലം കൃതൈഹൈ സുകുമാരാസ്തഥൈവ അന്യേ പദ്ഭിരേവ നരായയുഃ. ശ്ലോകം 37-ൻ്റെ അർത്ഥം: സുകുമാര ശരീരരായ ചിലർ കുതിരപ്പുറത്ത്, ചിലർ ആനപ്പുറത്ത്, ചിലർ അലങ്കൃതങ്ങളായിരുന്ന തേരിൽ, മറ്റുള്ളവർ കാൽനടയായിട്ട് ആണ് ഓടിയത്. ശ്ലോകം 38. അചിരപ്രോഷിതം രാമം ചിരവിപ്രോഷിതം യഥാ ദ്രഷ്ടൃകാമോ ജനഃ സർവോ ജഗാമ സഹസാശ്രയം. അടുത്ത കാലത്തു മാത്രം ഇങ്ങോട്ട് പോന്ന രാമനെ എത്രയോ കാലമായി കാണാത്തവനെ എന്ന പോലെ കാണാനുള്ള തിടുക്കത്തോടെ ആ സൈനികർ ഓടിച്ചെന്നു. ശ്ലോകം 39. ഭ്രാതൃണാം ത്വരിതസ്താതേ ദ്രഷ്ടൃകാമാസമാഗമം യയുർബഹുവിധൈര്യാനൈ ഖുരനേമി സമാകുലൈഹൈ. ശ്ലോകം 39-ൻ്റെ അർത്ഥം: ഭ്രാതാക്കന്മാരുടെ സമാഗമം കാണാനുള്ള കൊതിയോടെ അവർ പലവിധം യാനങ്ങളിൽ കുളമ്പടി ഒച്ചയോടെയും തേരുരുളൊച്ചയോടെയും തേരുകൾ ഉരുളുന്ന ഒച്ചയോടെയും തിടുക്കപ്പെട്ട് അവിടേക്ക് ചെന്നു. 39 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്തു കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.